തിരികെ പുതുപ്പള്ളിയിലെത്തിച്ച നാട്ടാനയ്ക്ക് വലിയ സ്വീകരണമാണ് പുതുപ്പള്ളിയിൽ നൽകിയത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് സ്വീകരണം നൽകി. സനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാട് കയറി ഒടുവിൽ മണിക്കൂറുകൾ മുൾമുനയിൽ നിർത്തിയ ശേഷമാണ് കാടിറങ്ങിയ സാധു സ്വദേശമായ പുതുപ്പള്ളിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വിശ്രമത്തിലാണ്. പാപ്പാൻ നമുക്കിപ്പോൾ ചേരുകയാണ്. ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുകയാണ് സാധു. വളരെ ശാന്തനായി.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
എന്തു തോന്നുന്നു?
നാട്ടിലെത്തിയപ്പോഴത്തേന് ഭയങ്കര സന്തോഷം, ഒന്നുകൂടെ ഭയങ്കര സന്തോഷമായി. നമ്മൾ ഷൂട്ടിങ്ങിന് പോയല്ലേ, അങ്ങനെ ഈ ഇടയ്ക്കൊരു അപകടം ഉണ്ടായപ്പം നമുക്ക് ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളുമായിരുന്നു. എല്ലാവരുടെയും നാട്ടുകാരുടെയും അവിടുത്തെ ഫോറസ്റ്റ് സാറുമാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന കാരണം നമ്മൾ എത്രയും പിടിയെന്ന് തിരിച്ചെത്തി.
എത്ര വർഷമായിട്ട് സാധുവിനൊപ്പമുണ്ട്? ഇതാദ്യമാണ് ഇങ്ങനൊരു അനുഭവം?
ഞാൻ 8 വർഷമായിട്ട് ഈ സാധുവാനെ കയറുന്നത്. എനിക്ക് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടുള്ള ഈ ആന ഷൂട്ടിങ്ങിനും കാര്യങ്ങളും എല്ലാം പോകുന്നതാണ്. ഒരു ബന്ധുസും ഇല്ലാതെ ആന കാട് കയറി അഭിനയിക്കുന്ന ഒരു ആനയത്.
ഈ വനപാലകർ അവിടെ വെച്ച് ആരോഗ്യസ്ഥിതി പൂർണ്ണ സംതൃപ്തി അറിയിച്ചിരുന്നു. ഇവിടെ എത്തിയപ്പോഴും ആരോഗ്യസ്ഥിതി പൂർണ്ണ സംതൃപ്തി തന്നെയല്ലേ?
അത് ആന പിടിച്ചപ്പോഴേ ആന എൻ്റെ അവിടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് നമ്മൾ ചെന്ന് കയറി വിളിച്ചു. ആന എൻ്റെ കൂടെ തന്നെ പോരുമായിരുന്നു. അന്നപ്പം തന്നെ ആനയ്ക്ക് ശരീരശുദ്ധിയും കാര്യങ്ങളും എല്ലാം അവർക്കറിയായിരുന്നു.
എന്തായാലും ഇനിയിപ്പം അടുത്ത പ്രോഗ്രാം ഉടനെ ഉണ്ടോ?
ഇല്ല, ഇനിയിപ്പം 3-4 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ പരിപാടികൾ. ഇനിയിപ്പോൾ ആനയ്ക്ക് പിന്നെയും വിശ്രമം. ആനയ്ക്ക് ഇങ്ങനെ വിശ്രമം ആഴ്ചയിൽ 3 പരിപാടി കൂടുതൽ എടുക്കുകയല്ല, വിശ്രമം കൊടുത്തേ പരിപാടി എടുക്കുകയുള്ളൂ.
എന്തായാലും സാധു നാട്ടിലെത്തിയതിൻ്റെ ആശ്വാസമാണ് പാപ്പാൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.